നമസ്കാരം. മോദി ലോകത്തോട് വിളിച്ചു പറഞ്ഞ കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയം ഇന്ന് രാജ്യത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് വർഷം ഭരണം കിട്ടിയ സമയത്ത് ചെയ്തു കൂട്ടിയത് മോദി വിളിച്ചു പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ഇപ്പോൾ ഭരണം കിട്ടിയ കർണാടകയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഭാരതം മൊത്തം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. വിശദമായ വാർത്തയിലേക്ക് നമുക്ക് കടക്കാം. പ്രേം ശൈലേഷിന്റെ ഒരു പോസ്റ്റ് നമുക്ക് പരിശോധിക്കാം. Prevention of Communal and Target Violence Bill എന്ന കോൺഗ്രസ് കൊണ്ടുവന്ന വർഗീയ ഹിന്ദു വിരുദ്ധ ബില്ലിനെ കുറിച്ച് ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എല്ലായ്പ്പോഴും കോൺഗ്രസിലെ ആദ്യ പരിഗണന മുസ്ലിം ന്യൂനപക്ഷത്തോടാണ് എന്ന വസ്തുത അറിയിക്കാനായിരുന്നു ആ ഒരു പോസ്റ്റ്. ഇരുപത്തിനാല് മണിക്കൂർ കഴിയും മുന്നേ തന്നെ കോൺഗ്രസ് ദാ കർണാടകയിൽ മുഴുവൻ മുസ്ലിം വിഭാഗത്തിനും ഒ ബി സി സംവരണം നൽകുന്നു എന്ന വാർത്ത National Commission for Backward Classes പ്രസ്താവന വഴി പുറത്തു വന്നിരിക്കുന്നു. പന്ത്രണ്ട് ദശാംശം ഒൻപത് രണ്ട് ശതമാനമാണ് കർണാടകയിൽ മുസ്ലിം ജനസംഖ്യ. സെക്കൻഡ് ബി കാറ്റഗറി പ്രകാരം കർണാടകയിലെ മുഴുവൻ മുസ്ലിം വിഭാഗങ്ങളും ഒ ബി സി സംവരണത്തിന് അർഹരാക്കി പ്രീണിപ്പിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഒന്നാം കാറ്റഗറി പ്രകാരം പതിനേഴ് മുസ്ലിം വിഭാഗങ്ങളെ കണ്ണടച്ചു തുറക്കും മുൻപേ ഒ ബി സി വിഭാഗത്തിൽ ഉൾപ്പെടും. നദാഫ്, പിഞ്ചർ, ദർവേഷ്, ചപ്പർബന്ദ്, കസബ്, ഫുൾമാലി, നളാബന്ദ്, കസൈ, അദാരി, ഷിക്കാലിഗാര, നിക്ക നിക്കളിഗർ നിക്കളിഗർ, സലാബം, ലഡാഫ്, തിക്കാനഗർ, ബജിഗാര, ജോഹാരി, പിഞ്ചാരി എന്നീ പതിനേഴ് മുസ്ലിം ജാതികൾ ഇനി ഒ ബി സി പട്ടികയിൽ ഉൾപ്പെടും. ഒരു മതത്തിനും ഈ രാജ്യത്ത് സംവരണം ഇല്ല എന്നിരിക്കെ മുസ്ലിം വിഭാഗത്തിന് മുഴുവനായി സംവരണം നൽകിയാണ് കോൺഗ്രസ് ഈ രാജ്യത്തെ പിന്നിൽ നിന്നും കുത്തിയത്. ഇന്ത്യയിലെ ഒരു കാലത്തും തൊട്ടുകൂടായ്മ അനുഭവിച്ചിട്ടില്ലാത്ത ഇസ്ലാം വിഭാഗം ഇനി സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ പറ്റിത്തുടങ്ങും. മുസ്ലിം വിഭാഗങ്ങളിലെ ഉന്നത ജാതികളായ സെയ്തുകളും പത്താനികളുമൊക്കെ ഇനി ഒ ബി സി സംവരണത്തിന് അർഹരാകും എന്നതാണ് ഇതിലെ ഹൈലൈറ്റ്. ഇതല്ലാതെ പത്തൊൻപത് മുസ്ലിം ജാതികളെ രണ്ടാമത്തെ സെക്ഷനിലെ ഒ ബി സി ലിസ്റ്റിലേക്ക് ചെയ്തിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങളിൽ അവർക്ക് പ്രാതിനിധ്യം സംവരണാടിസ്ഥാനത്തിൽ നൽകേണ്ടി വരും. അഡ്മിഷൻ സീറ്റുകൾ തുടങ്ങിയ ഈ സംവരണം പ്രകാരം മുഴുവൻ മുസ്ലിം വിഭാഗത്തിന് ലഭിക്കും. ഇതിനുവേണ്ടി സംസ്ഥാനത്തിന്റെ മുഴുവൻ സംവരണം അൻപത് ശതമാനത്തിൽ കവിയരുത് എന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് എഴുപത്തി അഞ്ച് ശതമാനമാക്കി ഉയർത്തുമെന്ന വാഗ്ദാനം ചെയ്തതാണ് സിദ്ധരാമയ്യ ഭരണത്തിൽ വന്നത് തന്നെ. ഇത് മാത്രവുമല്ല, സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാതിരിക്കാൻ ഇത് ഭരണഘടനയുടെ ഒൻപതാമത്തെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തും എന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. ഇതോടുകൂടി അവശത അനുഭവിക്കുന്ന ഹിന്ദു ഒ ബി സി വിഭാഗങ്ങൾക്കുള്ള അർഹമായ സംവരണം കൂടി മുസ്ലിം ഉന്നത ജാതിക്കാരിലേക്ക് പോകും. ഇതുകൊണ്ടും കൂടിയാണ് പ്രധാനമന്ത്രി കോൺഗ്രസ് നിങ്ങളുടെ സകല സ്വത്തും സമ്പത്തും എടുത്ത് അമ്മാനമാടും എന്ന് താക്കീത് നൽകിയത് തന്നെ. അദ്ദേഹത്തിന്റെ പ്രസ്താവന എത്ര വേഗമാണ് യാഥാർത്ഥ്യമായത്. ഭാരതത്തിന്റെ ആത്മാവ് വീണ്ടും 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 കീറി മുറിച്ച് ആനന്ദിക്കുന്ന വൈറസാണ് ഈ പാർട്ടി. ഈ രാജ്യത്തിലെ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കാണ് എന്ന് പറയുന്ന മറ്റ് വിഭാഗങ്ങളെ തഴയുന്ന ഒരു പാർട്ടി ജനാധിപത്യത്തിന് തന്നെ ദ്രോഹമാണ്. ആർക്ക് വോട്ട് ചെയ്യണം എന്ന് അത്രയേറെ നിർണായകമാണ് ഓരോ ഇലക്ഷനും. പുറകിൽ നിന്ന് ഹിന്ദു സമാജത്തെ കുത്തിയിട്ട് മുന്നിൽ വന്ന് അതേ കൈകൾ കൊണ്ട് വോട്ട് ചോദിക്കുന്ന കോൺഗ്രസിനെ ഹിന്ദു സമാജത്തിന്റെ കൈകൾ കൊണ്ട് വോട്ട് നൽകണമോ എന്ന് നമ്മൾ ചിന്തിക്കുക. News desk Bharathabhumi.